ശങ്കര മഹാദേവ ചന്ദ്രചൂഡകലാധര ശ്രീനീലകണ്ഠ പാവതീശ ചന്ദ്രചൂഡകലാധര ശങ്കര.
നമസ്കാരം. Arts Media Communications ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു ചെറിയ വലിയ കലാകാരനെയാണ്.
പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരി താലൂക്കിൽ കുളനട മാന്തക രജീഷ് ഭവനിൽ ശ്രീ രജീഷ് കുമാറിൻ്റെയും ശ്രീമതി ഡൈന രജീഷിൻ്റെയും ഏകമകൻ ദീക്ഷിത്. ചെറുപ്രായത്തിൽ തന്നെ വിവിധ കലകളിൽ അത്ഭുതാവഹമായ പ്രതിഭ തെളിയിച്ച കുരുന്നു ബാലൻ.
ഒന്നാം ക്ലാസ്സുകാരനായ ദീക്ഷിത് മൾട്ടി ടാലൻറ്റഡ് ആണ്. ദീക്ഷിതിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. എങ്കിൽ നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി മോൻ്റെ കലാപരിപാടികളൊക്കെ ഒന്ന് കണ്ടാലോ? അവതരിപ്പിക്കാം. ഓക്കെ.
ആങ്കർ ശ്രീ രാജേഷ് സോമന്റെ ചിത്രം വരയ്ക്കുകയാണ്. വഴിയാത്രക്കാർ അടുത്തുകൂടി. പ്രേക്ഷകരെ ആകെ വിസ്മയിപ്പിച്ചുകൊണ്ട് ആ ബാലൻ വളരെ വേഗത്തിൽ ചിത്രം വരച്ചുകൊണ്ടേയിരുന്നു. ആബാലവൃദ്ധം ജനങ്ങളുടെയും അഭിനന്ദനങ്ങളും അനുഗ്രഹങ്ങളും ഏറ്റുവാങ്ങി. മിനിറ്റുകൾക്കുള്ളിൽ ആ ചിത്രം മനോഹരമായി പൂർത്തിയാക്കി.
വിദേശത്ത് ജോലിയുള്ള അച്ഛൻ രജീഷും അമ്മ ഡൈന രജീഷും ഫുൾ സപ്പോർട്ടുമായി എപ്പോഴും കൂടെയുണ്ട്. ആഞ്ജനേയ സ്വാമിയാണ് ഇഷ്ടദൈവം. പ്രവീൺ എന്ന ഗുരുവിൻ്റെ ശിക്ഷണത്തിൽ വയലിൻ അഭ്യസിച്ചു വരുന്നു. ആർക്കും അനായാസം കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒന്നല്ല വയലിൻ. എന്നാൽ വളരെ വേഗം ദീക്ഷിത് അത് സ്വായത്തമാക്കിക്കൊണ്ടിരിക്കുന്നു. പ്രായത്തിനുമപ്പുറമുള്ള ദീക്ഷിതിൻ്റെ ജ്ഞാനം ആരെയും വിസ്മയിപ്പിക്കുമെന്നുള്ളതിൽ സംശയമില്ല. അച്ഛനമ്മമാരോടൊപ്പം മുത്തശ്ശി ശ്രീമതി ശാന്തമ്മാളിൻ്റെ ആശീർവാദവും ദീക്ഷിതിന് തുണയായുണ്ട്. മനോഹരമായ ഒരു ലക്ഷറി ബസിൻ്റെ നിർമ്മാണത്തിലാണ് കക്ഷി. എല്ലാ ആധുനിക സംവിധാനങ്ങളോടും കൂടിയുള്ള നിർമ്മിതി. നൂറുകണക്കിന് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട് ദീക്ഷിത്. എല്ലാം മികവുറ്റത്. വയലിൻ വായിക്കുന്ന സ്വന്തം ചിത്രവും വരച്ചു. സംഗീതോപകരണങ്ങൾ, വാഹനങ്ങൾ, അങ്ങനെ പലതും. കൃത്യമായ ശ്രുതിയിലും താളത്തിലും മനോഹരമായി പാടാൻ കഴിയും ഈ കൊച്ചുമിടുക്കിന്.
ചന്ദ്രചൂഡകലാധര ശങ്കര മഹാദേവ ചന്ദ്രചൂഡകലാധര ശ്രീനീലകണ്ഠ പാർവതീശ ചന്ദ്രചൂഡകലാധര ശങ്കര മഹാദേവ ചന്ദ്രചൂഡകലാധര ശങ്കര മഹാദേവ ചന്ദ്രചൂഡകലാധര ഭസ്മവിഭൂഷിതനാദഭൂഷണ ചന്ദ്രചൂഡകലാധര ഭസ്മവിഭൂഷിതനാദഭൂഷണ ചന്ദ്രചൂഡകലാധര ശങ്കര മഹാദേവ ചന്ദ്രചൂഡകലാധര ശങ്കര മഹാദേവ ചന്ദ്രചൂഡകലാധര ശങ്കര മഹാദേവ ചന്ദ്രചൂഡകലാധര.
ഗൗരവക്കാരനായ ദീക്ഷിത് ചെങ്ങന്നൂർ കാരക്കാട് നിരഞ്ജനി സ്കൂൾ ഓഫ് മ്യൂസിക്കിൽ സംഗീതം അഭ്യസിച്ചു വരികയാണ്. ചുരുക്കകാലം കൊണ്ട് തന്നെ ജനഹൃദയങ്ങളിൽ ഇടം നേടാൻ ദീക്ഷിതിന് കഴിഞ്ഞു. ഇപ്പോൾ ഏറെ ശ്രദ്ധേയനാവുകയാണ്. ആരെയും ആകർഷിക്കുന്ന കലാവൈഭവമുള്ള ഈ മിടുക്കന് എല്ലാ പ്രിയപ്പെട്ടവരുടെയും അനുഗ്രഹവും സപ്പോർട്ടുമുണ്ടാവണം. ഇത് ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. ദീക്ഷിതിനെ പോലെ വേറിട്ട വ്യത്യസ്തങ്ങളായ കഴിവുകളുള്ള പ്രതിഭകളെപ്പറ്റി നിങ്ങൾക്കറിയുമോ? എങ്കിൽ ചുവടെ ചേർത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിലോ ഇമെയിലിലോ ഞങ്ങളെ അറിയിക്കുമല്ലോ.
ഇത്രയും കഴിവുകളുള്ള നമ്മുടെ കുഞ്ഞു കലാകാരൻ ദീക്ഷിതിന് ആർട്സ് മീഡിയ കമ്മ്യൂണിക്കേഷൻസിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.